നമുക്കിന്നൊരു മുട്ട ബിരിയാണി ഒന്നുണ്ടാക്കിയാലോ? മുട്ട പുഴുങ്ങി പൊളിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മസാലയെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. 1/2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം മസാലയെല്ലാം നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. മുട്ടയെല്ലാം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലയെല്ലാം മുട്ടയുടെ പുറത്തും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അരി വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്കൊരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 സ്പൂണ് പെരുംജീരകം, ഒരു 4 ഗ്രാമ്പു, 2 ചെറിയ പീസ് പട്ട, ഒരു 1/2 സ്പൂണ് കുരുമുളക്, ഇതെല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 800 ഗ്രാം അരി 4 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ശകല എണ്ണയും അരമുറി നാരങ്ങാ നീരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചില എണ്ണ ഒഴിച്ചു കൊടുക്കാം. അരമുറി നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളമെല്ലാം ഊറ്റി മാറ്റാം. എന്നിട്ട് നമുക്ക് ശകലം കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും വറക്കാൻ വേണ്ടി ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റാം. നമുക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 2 സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് 2 സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് റൈസിൽ ഇടാൻ വേണ്ടി നമുക്ക് മാറ്റാം. സവോളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് റൈസിലിടാൻ വേണ്ടി ശകലം ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് 2 പീസ് പട്ട ഇട്ട് കൊടുക്കാം. ഒരു 3 ഗ്രാമ്പു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ശകലം മല്ലിയിലയൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് ജീരകപ്പൊടി, 1/2 സ്പൂണ് ഗരം മസാല. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ശകലം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. മുട്ടയുടെ ഗ്രേവി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയ ശകലം പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ച സവോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് ഒന്ന് തുറക്കാം.